സോഷ്യൽ മീഡിയയ്ക്ക് ഒരു കുഴപ്പമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ജീവിച്ചിരിക്കുന്നവരെ ചുമ്മാ അങ്ങ് മ- കൊന്നുകളയും. ആദരാഞ്ജലി കാണുന്നതോടെ ഒന്ന് ആലോചിക്കുക പോലും ചെയ്യാതെ ഷെയർ ചെയ്യുന്നവരും കമന്റ് ഇടുന്നവരും ശശിയാവുന്നതും നമ്മൾ കാണാറുണ്ട്. ഇന്നലെ സോഷ്യൽ മീഡിയ ഇതുപോലെ കൊന്നത് വിഖ്യാത ഭാഷാശാസ്ത്രജ്ഞൻ നോം ചോംസ്കിയായിരുന്നു.
സമൂഹ മാധ്യമങ്ങളിൽ പ്രമുഖരുൾപ്പെടെ നിരവധി ആളുകൾ നോം ചോംസ്കിക്ക് ആദരാഞ്ജലി നേർന്നു. തൊണ്ണൂറ്റിയഞ്ചുകാരനായ ചോംസ്കി മരിച്ചതായുള്ള റിപ്പോർട്ടുകൾ തെറ്റാണെന്ന് വ്യക്തമാക്കി കുടുംബം തന്നെ ഒടുവിൽ രംഗത്തെത്തി. കഴിഞ്ഞയാഴ്ച ആശുപത്രിയിൽ പ്രവേശിച്ച നോം ചോംസ്കി ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തിയതാണ് മരണവാർത്തയായി മാറിയത്. കേരളത്തിൽ സ്ഥിരമായി ഇരയാകുന്നത് ശ്രീനിവാസനാണ്. ഒന്നും രണ്ടും പ്രാവശ്യമല്ല ശ്രീനിവാസന്റെ ചരമവാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. ഗായകൻ ജി വേണുഗോപാലാണ് ഒടുവിലത്തെ ഇര. നടൻ ജനാർദ്ദനൻ, സലിംകുമാർ, സുരാജ് വെഞ്ഞാറമ്മൂട്, ഗായിക എസ് ജാനകി, മധുപാൽ, വിജയരാഘവൻ, കനക, ടി എസ് രാജു എന്നിങ്ങനെ നീളുന്നു പട്ടിക. സിനിമാക്കാർ മാത്രമല്ല, രാഷ്ട്രീയക്കാരും സ്ഥിരം ഇരകളാകാറുണ്ട്. ചെന്നൈ മുൻ എം പി ദിവ്യാസ്പന്ദനയും ഇതുപോലെ അന്തരിച്ചിരുന്നു. വിദേശത്ത് യാത്രയിലിരിക്കെ ഹൃദയാഘാതമായിരുന്നു വ്യാജ മരണകാരണം. ഒടുവിൽ താൻ വെറുമൊരു ടൂറിലാണെന്ന് ദിവ്യ തന്നെ വെളിപ്പെടുത്തി. നൊബേൽ സമ്മാന ജേതാവ് അമർത്യ സെന്നും ഇതുപോലെ ഒരു തവണ അന്തരിച്ചു. അമർത്യ സെന്നിനെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ചിത്രമാണ് കൊച്ചുമക്കൾ മറുപടിയായി പങ്കുവച്ചത്. ബ്രിട്ടനിലെ ചാൾസ് രാജാവായിരുന്നു മറ്റൊരിര. News desk reporter.